ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൊതു അവധി ആയതുകൊണ്ട് തന്നെ സ്കൂൾ ഓഫാണ്. ആ ടൈമിൽ ഞാൻ മദ്രസയിൽ മക്കളെ വിട്ടിട്ട് കുറച്ച് ടൈമും കൂടെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട മടി കൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് പൊറാട്ട മേടിച്ചു. പിന്നെ മന്ത്ലി നമ്മൾ കൊണ്ടുവരുന്ന ഗ്രോസറി ഐറ്റംസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അതും മേടിച്ചു കേട്ടോ. അപ്പോഴാണിന്ന് സ്കൂൾ ഓഫല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ നമ്മളുടെ വീട്ടിൽ വൈറ്റ് റൈസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കപ്പ് വൈറ്റ് റൈസ് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ആണ് കേട്ടോ. ഓഫർ ഉണ്ടെങ്കിൽ അവർ ഓഫർ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ സാധനങ്ങൾ കൊണ്ടു തരാറുണ്ട്. ഞാൻ വിളിച്ച് പറയാറാ ചെയ്യാറ് കടയ്ക്ക്, അപ്പോൾ അവർ വീട്ടിൽ കൊണ്ടു തരും കേട്ടോ നമ്മളുടെ ഗ്രോസറി ഐറ്റംസൊക്കെ. ഇനി ഞാൻ നമ്മളുടെ വൈറ്റ് റൈസ് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കേണ്ടത് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോണില്ലാത്ത ചിക്കൻ എടുത്തിട്ട് നമ്മളതൊന്ന് മസാല പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളുടെ വെളുത്തുള്ളി പേസ്റ്റ് മാത്രമാണ് ആവശ്യമുള്ളത്. പക്ഷേ ഞാൻ മിക്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതാണ് കേട്ടോ അരപ്പ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ചില ആളുകൾ വെക്കുന്നതിനകത്ത് നമ്മളുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊന്നും ആഡ് ചെയ്യാറില്ല. ജസ്റ്റ് നമ്മളുടെ ഗാർലിക് പേസ്റ്റും അതുപോലെ സോയാ സോസും മാത്രം ഒഴിച്ച് ഉപ്പിട്ടിട്ടാണ് മസാല പിടിപ്പിച്ച് വെക്കാറ്. പക്ഷേ എനിക്കതെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് മസാല പിടിപ്പിച്ച് വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ സോയാ സോസിലധികം ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫ്രിഡ്ജിനകത്ത് കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ്, ക്യാരറ്റ്, ക്യാബേജ്. ഇതിലേക്ക് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ അടുത്ത് ഇത്രയും പച്ചക്കറികളുള്ളൂ കേട്ടോ ഉള്ളത്. രണ്ട് കപ്പ് റൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഇവിടെ കുറച്ചധികം പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് അതുപോലെ ക്യാരറ്റ് കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടിക്കാൻ, റൈസിനകത്ത് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ക്യാരറ്റും ഗ്രീൻ പീസും അതെടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് നമ്മളുടെ നെട്ടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് നല്ല സ്കൂൾ ഓഫുള്ള ടൈമുകളിലൊക്കെ ബിരിയാണി, നെയ്ച്ചോറ്, അതുപോലെ നല്ല വെറൈറ്റി ഫുഡൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. അന്നത്തെ ദിവസം അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും സന്തോഷമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്നാക്സിന് എന്തെങ്കിലും നാല് മണി സ്നാക്സായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ട് കൊടുക്കുക ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അന്ന് നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. പിന്നെ സ്കൂളുള്ള ടൈമിൽ ഞാനും ടയേർഡായിരിക്കും, മക്കളും ടയേർഡായിരിക്കും. അപ്പം നമ്മൾ പുറത്തുനിന്ന് അധികം നാല് മണിക്കുള്ള സ്നാക്സൊക്കെ മേടിച്ചിട്ടാണ് വരാറ്. അങ്ങനെ നമ്മളുടെ റൈസിനുള്ള വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് റൈസിലേക്ക് എത്ര ഉപ്പാണോ വേണ്ടത് അത് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവറും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നത് റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പിന്നെ അതുപോലെ റൈസ് ഒട്ടിപ്പിടിക്കാണ്ട് വെറുവെറുന്നനായിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സൺഫ്ലവറും അതുപോലെ നാരങ്ങയ്ക്ക് ഇതിനകത്ത് പി പിഴിഞ്ഞു കൊടുക്കുന്നത്. അതൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ ഇതിനു മുൻപ് കുറേ വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കുന്ന ടൈം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഈ വീട്ടിലുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് വെക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും കൂടെ തിള വന്നിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ റൈസ് പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ചിക്കന് മസാലയൊക്കെ പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് റൈസ് എന്ന് പറയുമ്പോൾ അധികം ചിക്കൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മൾ ബോണില്ലാണ്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വേണം മസാല പിടിപ്പിക്കാൻ. അങ്ങനെ ഞാൻ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിടക്ക് നമ്മളുടെ ക്യാരറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറികൾ കുറച്ച് അധികം ഉണ്ടാകുമ്പോൾ റൈസിനകത്ത് കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റും അതുപോലെ ഗ്രീൻ പീസും ക്യാബേജുമാണ് കയ്യിലുണ്ടായിരുന്നത്. ക്യാപ്സിക്കം ഞാൻ പച്ചക്കറിക്കാരൻ്റെ അടുത്ത് ഉണ്ടോ ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആളുടെ അടുത്ത് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചുകൊണ്ട് നമുക്ക് മക്കൾക്ക് നല്ലൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ക്യാപ്സിക്കം ഇല്ലയെന്ന് വെച്ചിട്ട് റൈസിന് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ കുറച്ച് അധികം പച്ചക്കറി ആയിന്ന് മാത്രം. അങ്ങനെ ഞാൻ ക്യാരറ്റ് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ നല്ല പണിയാണ്, അത് കുനുകുനാന്ന് കട്ട് ചെയ്യണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വലിയ വരുന്ന പീസൊക്കെ ഞാൻ അപ്പം തന്നെ കഴിക്കും കേട്ടോ. നമുക്കിവിടെ ക്യാരറ്റ്, കിയാർ സലാഡൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ക്യാരറ്റ് അതുപോലെ കിയാർ ക്യാബേജൊക്കെ എപ്പോഴും വീട്ടിൽ മേടിച്ച് വെക്കും കേട്ടോ. അങ്ങനെ നമ്മളുടെ ക്യാരറ്റ് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ റൈസ് നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളുടെ ചിക്കനും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, നല്ലൊരു ക്രിസ്പി ടൈപ്പ് ആയിരിക്കണം കേട്ടോ നമ്മളുടെ ചിക്കന്. അങ്ങനെ നമ്മളുടെ ചിക്കന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ തന്നെ മോളുണ്ടെങ്കിൽ വന്ന് അങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. പക്ഷേ അവൾ കളിക്കാൻ പോയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ ബാക്കിയുള്ള നമ്മളുടെ കേബേജ്, ഞാൻ ഇതിന് മുൻപ് സലാഡിൽ ഉണ്ടായിരുന്ന കേ ഉണ്ടാക്കിയിരുന്ന കേബേജിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ അതിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കേബേജിൻ്റെ ഫ്ലേവർ നമുക്ക് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ക്യാരറ്റും അതുപോലെ ഗ്രീൻ പീസും കട്ട് ചെയ്ത് അത്ര കേബേജ് എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് മാത്രമേ കേബേജ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് മോൾക്കും മോൻക്കും അത്ര ഫേവർ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളുടെ കേബേജ്, ഗ്രീൻ പീസ്, അതുപോലെ ക്യാരറ്റ്, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇപ്പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് എനിക്കിങ്ങനെ ഓർമ്മ വന്നിട്ടുള്ളത്, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളുടെ വെളുത്തുള്ളിയാണ്. അത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഞാൻ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ഗ്രീൻ പീസ് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ള എണ്ണ എന്ന് പറയുന്നത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചോറിനകത്ത് കുറച്ച് എണ്ണ അധികം വേണമെന്നുണ്ടെങ്കിൽ, ഒരു എണ്ണമയം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള മുഴുവൻ എണ്ണ ഇതിലേക്ക് വീഴ്ത്തി കൊടുക്കുക. ഞാൻ കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മളുടെ കാബേജും അതുപോലെ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മളുടെ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആദ്യം ഫ്രൈ ചെയ്തെടുത്താൽ പിന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഇതിനകത്ത് കിട്ടില്ല കേട്ടോ, നമ്മളുടെ വെജിറ്റബിൾസിനകത്ത്. അപ്പോൾ ഞാൻ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മളുടെ വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളുടെ ഫ്രൈഡ് ഫ്രൈഡ് റൈസിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളുടെ എഗ്ഗാണ് കേട്ടോ. അത് ഞാനിവിടെ ഒരു മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ വീഴ്ത്തി നമുക്കിതിലേക്ക് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഗ്ഗ് ഒരെണ്ണം ഒഴിച്ചോടുകൂടെ തന്നെ അത് പാളിപ്പോയിട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കൈയും നമ്മളുടെ കത്തി ഒന്ന് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുഴുവൻ എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ കുറച്ച് പെപ്പർ പൗഡറും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മളുടെ പാൻ നന്നായിട്ട് ചൂടായിട്ട് വേണം മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചൂടായിട്ടുണ്ടായിരുന്നു, ബട്ട് നമ്മളുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തപ്പോൾ നമ്മളുടെ എഗ്ഗ് ആവാത്തേന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് ലോ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ്. പിന്നെ ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളുടെ എഗ്ഗ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളുടെ ഉപ്പും അതുപോലെ പെപ്പർ പൗഡറും കൂടെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ വെജിറ്റബിൾസ് ഒന്ന് വയ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ കയ്യിൽ ചില്ലി സോസ്, അതുപോലെ സോയാ സോസ്, ടൊമാറ്റോ സോസ്, ഇത്രയും നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഞാൻ സോയാ സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഞാൻ ആ സോയാ സോസ് ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എഗ്ഗും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് tomato sauce, chilli tomato sauce ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നേരത്തെ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതിനകത്ത് ഇട്ട്, ചോറ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഒരിക്കലും തവി വെച്ച് ഇളക്കി മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കൈ രണ്ട് ഭാഗം പിടിച്ചൊന്ന് ജസ്റ്റ് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.